പാടി ഞാൻ മൂളക്കമാലെ ഒരു പാട്ട് തന്നാലെ. വണ്ടൂരിൽ പുലിക്കോട്ടിൽ ഹൈദറിന്റെ വരികൾ പാടി ഷഹബാസ് അമൻ. മാപ്പിള കവി പുലിക്കോട്ടിൽ ഹൈദറിന്റെ 50-ാം ചരമവാർഷിക പരിപാടികൾ വണ്ടൂർ പുലിക്കോട്ടിൽ സ്മാരക കലാ പഠന കേന്ദ്രത്തിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഷഹബാസ് അമൻ.
ഈ പാടി ഞാൻ മുളക്കമാലെ ഒരു പാട്ട് തന്നാലെ, അതാണ് ഞങ്ങൾ തമ്മിലുള്ള പിന്നെ ജീവിത ബന്ധം എന്നൊക്കെ അറിയാം പുലിക്കോട്ടൊക്കെ. അപ്പോൾ ആ വാക്ക് കേട്ടിട്ട് ഷോക്കടിച്ചിട്ടാണ് ഞാൻ ശരിക്കും പുലിക്കോട്ടിൻ്റെ ആരാധകനായി മാറുന്നത്. എന്നിട്ടാണ് അദ്ദേഹത്തിൻ്റെ കവിതകളെല്ലാം തെരഞ്ഞു പിടിച്ച് ഇങ്ങനെ നോക്കുന്നത്. അപ്പം അതിലെല്ലാം പഠിച്ചിട്ടില്ല, ഇങ്ങനെ ഓരോന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാടി ഞാൻ മൂളക്കമാല ഒറ്റ വാക്കുള്ളത് എന്താ അങ്ങനെ ആയത് എന്ന് ഞാൻ ഇവരോടൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ ഇല്ലേ, അതിൻ്റെ മുന്നിലും പിന്നിലും വാക്കില്ല, ഒറ്റ ഉള്ളൂ. പക്ഷെ അത് മതി, ആ ഒരു ഒറ്റ വാക്കുകൊണ്ട് തന്നെ സമ്പൂർണ്ണമാണ്. ശരിക്കും എനിക്ക് തോന്നുന്നത് ഈ കവികൾ, ഞാനൊരു ചെറിയ പാട്ടുകാരനായാലും ഗായകരുടെ ഒക്കെ ശ്രേണിയിൽപ്പെട്ടവർക്ക് ശരിക്കും പറഞ്ഞാൽ മരണം ഇല്ലാത്തതുകൊണ്ട് ശരിക്കും ഇതിന് ചരമവാർഷികം എന്ന് പറയില്ല. ശരിക്കും ഇതൊരു എക്സ്റ്റൻഷൻ ഓഫ് ലൈഫാണ്, ഒരു ജീവിതം നീട്ടിക്കിട്ടലാണ്. ഞങ്ങളൊക്കെ ബർസക്കിയ കാലഘട്ടം ഇവിടെ തന്നെ ശരിക്കും കവിതയുടെ പാട്ടൊക്കെ. കാരണം കവിത എന്ന് പറഞ്ഞാൽ ആലോചിക്കുന്ന റാബിയൊക്കെ 8-ാം നൂറ്റാണ്ടിലാണ്. വാക്കിന്റെ ശക്തിയാണ് ഇത്. എത്ര നൂറ്റാണ്ടുകൾ സഞ്ചരിക്കുന്നവരെ, അപ്പം മരണമില്ലല്ലോ.
സ്മാരക committee chairman KPA Majeed MLA അധ്യക്ഷത വഹിച്ചു. മാധ്യമപ്രവർത്തകൻ എഡിറ്റർ PT Nasar മുഖ്യപ്രഭാഷണം നടത്തി. ഈയിടെ അന്തരിച്ച പുലിക്കോട്ടിൽ സ്മാരകം വൈസ് ചെയർമാനും ജീവകാരുണ്യ പ്രവർത്തകനുമായ K Muhammad Isa അനുസ്മരണ പ്രഭാഷണം ഫൈസൽ എളേറ്റിൽ നിർവഹിച്ചു. സംഘാടക സമിതി കൺവീനർ P Shamsuddin, സ്മാരക committee general secretary PP Rahmathulla, P Khalid, Azad Wandoor തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വാത്മി ഡിസൈൻസ് മൾട്ടി ബ്രാൻഡ് സ്റ്റോറും ഒപ്പം വർണ്ണം സിൽക്സിന്റെ തന്നെ മറ്റൊരു സ്ഥാപനമായ അറൈവൽസ് മെൻസ് അപ്പാരൽസും ഒന്നിക്കുന്നു. ഫെബ്രുവരി 21-ന് വൈകിട്ട് 4 മണിക്ക് പ്രശസ്ത സിനിമ TV model താരം ഷിയാസ് കരീം ഉദ്ഘാടനം നിർവഹിച്ച് കാളികാവിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.